ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കാന്താ കോട്ടൺ മെറ്റീരിയൽ ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ അടിപൊളി കളക്ഷനുകളാണ്. ഇന്ന് നമുക്ക് ഒരുപാട് കളക്ഷനുകൾ എത്തിയിട്ടുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്ക് ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മെറ്റീരിയൽ കാണാം. കാന്താ കോട്ടൺ മെറ്റീരിയലിന്റെ ആദ്യത്തെ ഡിസൈനാണ്. അടിപൊളി ഡിസൈനാണ് ഇത്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈന്. കാന്താ കോട്ടൺ മെറ്റീരിയൽ എല്ലാ കസ്റ്റമർക്കും അറിയണ ഒരു മെറ്റീരിയൽ ആണ്. ഇതിലൊരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഞാനിപ്പോ ഒരു മൂന്നാലഞ്ച് വീഡിയോ ചെയ്തിട്ടുണ്ട് കാന്താ കോട്ടൺ മെറ്റീരിയലിന്റെ. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന് നമ്മുടെ ഷോപ്പിൽ വന്ന് എടുക്കുന്ന ഒരു കസ്റ്റമർ ഫുള്ളായിട്ട് അത് എടുത്തു. അപ്പൊ ഇതിന് ടോപ്പ് ബോട്ടത്തിന്റെ ഡിസൈൻ തീർന്നിരിക്കുകയാണ്. ടോപ്പിന്റെ ഡിസൈൻ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്തത് വൈറ്റ് കളറാണ്. വൈറ്റ് കളറിൽ പ്രിന്റ് വരുന്ന ഡിസൈന്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. ഞാൻ എല്ലാം നിവർത്തിയിട്ട് കാണിക്കണില്ല. ഈ പ്രിന്റ് തന്നെയാണ് ഫുള്ളായിട്ട് വരുന്നത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ പ്യുവർ കോട്ടൺ ആണ്. നാൽപ്പത്തി രണ്ട് ഇഞ്ച് വീതിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് വെറും നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. പിന്നെ നമുക്കിപ്പോ ഒരു ഇരുപത് മീറ്റർ ഒക്കെ എടുക്കുന്നവർക്ക് റേറ്റ് കുറവുണ്ട്. മീറ്റർ റേറ്റ് നൂറ്റി പത്താണ് റേറ്റ് വരുന്നത്. അടുത്ത ഡിസൈൻ ഇതൊരു മെറൂൺ കളറാണ്. മെറൂൺ കളറിൽ ഫുൾ ഫ്ലവർ ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ് ഇത്. അപ്പൊ ഇരുപത് മീറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡിസൈനിൽ നിന്ന് തന്നെ എടുക്കണ്ട, എല്ലാ ഡിസൈനിൽ നിന്നും കൂടി നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. ടോട്ടൽ ഇരുപത് മീറ്റർ ആയാൽ മതി. ഇപ്പൊ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ നമ്മൾ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. നൂറ്റി പത്താണ് റേറ്റ്. അപ്പൊ അടുത്ത ഡിസൈനാണ്. ഇതൊരു പിങ്ക് കളറ് വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. നമുക്ക് ഷോപ്പില് കാന്താ കോട്ടൺ മെറ്റീരിയൽ എത്ര കുന്നാലും നമ്മുടെ കസ്റ്റമർക്ക് കിട്ടാത്തൊരു മെറ്റീരിയലാണ്. പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവണ ഒരു മെറ്റീരിയലാണ് കാന്താ കോട്ടൺ മെറ്റീരിയൽ. ഈ കാന്താ കോട്ടൺ മെറ്റീരിയൽ നമുക്ക് ടോപ്പ്, ബോട്ടം, അതേപോലെ നമ്മുടെ ഈ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ വെച്ച് ഷോളും ആക്കാം നിങ്ങൾക്ക്. ഇത് ഗ്രീൻ കളറ്, ഗ്രീൻ കളറില് ഒരു വാഴക്കൂമ്പ് പച്ചാന്ന് പറയാം. ഇതിന്റെ ആഷ് കളറാണ് ഇതിൽ വരുന്നത്. ഇത് സിക്സ് ആക്ക് ഡിസൈൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ നമുക്ക് ഈ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ വെച്ച് ഷോളും ആക്കാം. പിന്നെ ഈ കാന്താ കോട്ടൺ മെറ്റീരിയൽ വെച്ച് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. ഒരു നോർമൽ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് രണ്ടര മീറ്റർ മതിയാകും. പിന്നെ ഓരോരുത്തരുടെ സൈസ് അനുസരിച്ച് മീറ്റർ വ്യത്യാസം വരും. അപ്പൊ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നവരുടെ അടുത്ത് ചോദിച്ചിട്ട് കറക്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ് ഇത്.
അടുത്തത് ബ്ലൂ കളറാണ്. ഇത് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്, സിക്സ് ആക്ക് ഡിസൈൻ ആണ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. പിന്നെ നമ്മൾ എങ്ങനെയാണ് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യേണ്ട വിധം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. അപ്പൊ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ എത്ര മീറ്ററാ വേണ്ടതെന്നും നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാ വേണ്ടതെന്നുള്ളതിന്റെ പി ഡി എഫ് ചോദിക്കേണ്ടത് പർച്ചേസ് നമ്പറിലാണ്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വിളിച്ചു ചോദിക്കാം. പിന്നെ നമുക്ക് കൂടുതലും പി ഡി എഫ് ആണ് നമ്മുടെ മെറ്റീരിയൽ. അപ്പൊ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കണത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണ് വേണ്ടത് അതിന്റെ മാത്രം പി ഡി എഫ് പർച്ചേസ് നമ്പറിൽ ചോദിക്കാം. അപ്പൊ അതിന്റെ മാത്രം പി ഡി എഫ് അയക്കാം. പിന്നെ എല്ലാ ഇതിന്റെയും എല്ലാ മെറ്റീരിയലിന്റെയും പി ഡി എഫ് നിങ്ങൾക്ക് അയക്കുമ്പോൾ ചിലപ്പോൾ അത് ഓപ്പൺ ആവാനും ചാൻസ് ഇല്ല, ഹാങ് ആവാനും ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ മാത്രം പി ഡി എഫ് ചോദിക്കാം. അടുത്ത ഡിസൈൻ കാണാം. അടുത്തതൊരു സഫർ ഗ്രീൻ കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന് ചെറിയ സിക്സ് ആക്ക് ഡിസൈൻ ആണ്. അപ്പൊ കാന്ത നമ്മൾ കോട്ടൺ മെറ്റീരിയൽ തന്നെ നല്ല സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ ആണ്. അപ്പൊ കാന്ത കോട്ടൺ എന്ന് പറഞ്ഞാൽ അതിലും നല്ല സ്റ്റാൻഡേർഡ് ഒരു മെറ്റീരിയൽ ആണ്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ് കാന്ത കോട്ടൺ മെറ്റീരിയൽ. ഇനി അടുത്തത് ഒരു brown brown colour brown colour ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. അതൊക്കെ അടിപൊളി ഡിസൈനുകളാണ്. ഇപ്പൊ നിങ്ങൾക്ക് ലൈനിങ് ഒന്നും ആവശ്യമില്ല ഈ മെറ്റീരിയലിന്, നീറ്റായിട്ട് യൂസ് ചെയ്യാം. വെറും നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് റെഡ് കളറാണ്. റെഡ് കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈന്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന് സിക്സ് ആക്ക് ഡിസൈനാണ്. ഇവിടെ വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പിൽ അതിന്റെ റൂട്ടും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി അറിയാൻ പാടില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവർ ഡീറ്റെയിൽ വിവരങ്ങൾ പറയും. പിന്നെ സൺഡേ ഒക്കെ വരുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് വരാൻ ശ്രദ്ധിക്കാം. ഇത് ഒരു പീകോക്ക് ബ്ലൂ കളറാണ് ഇതിൽ വന്നേക്കണത്. വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാകും, സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൂടുതൽ മെറ്റീരിയൽ അയക്കണത് പോസ്റ്റ് വഴിയാണ്. ഡി ടി ഡി സി അയക്കുന്നുണ്ട്. പോസ്റ്റിലെ ചാർജിൽ തന്നെ നമുക്ക് ഡി ടി ഡി സിയിലും അയക്കാം. അപ്പൊ നിങ്ങൾ എത്ര മീറ്ററാ വേണ്ടേന്നുള്ളത് മാർക്ക് ചെയ്ത് അയക്കുമ്പോൾ തന്നെ അത് ഏതിലാണ് അയക്കേണ്ടതെന്നും കൂടി ഉള്ളത് കറക്റ്റ് ടൈപ്പ് ചെയ്ത് വിടാം. അപ്പൊ പെട്ടെന്ന് മെറ്റീരിയൽ ആവശ്യമുള്ളവർ ഡി ടി ഡി സി പറയാ. കാരണം പോസ്റ്റ് ആവുമ്പോൾ നമുക്ക് മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് മെറ്റീരിയൽ കിട്ടുകയുള്ളൂ. ഡി ടി ഡി സി ആവുമ്പോൾ പിറ്റേന്ന് കിട്ടും. അവരുടെ ഓഫീസിൽ പോയി നമ്മൾ കളക്ട് ചെയ്യണം. പോസ്റ്റ് മാത്രമാണ് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ.
ഇത് ബ്രൗൺ കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണിത്. ഇത് വൈറ്റ് കളറ്, വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് പിങ്കും കൂടി ചേർന്നിട്ടുള്ള ഒരു കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. പിന്നെ ഒരു കാന്താക്കോട്ടൻ മെറ്റീരിയലിന്റെ ഒരുപാട് കളക്ഷനുകൾ നമുക്ക് പുതിയ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണണം, എന്നാലാണ് ഡിസൈനുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇനി എന്നിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ പി ഡി എഫ് ചോദിക്കാം. പിന്നെ നമ്മൾ വീഡിയോയിൽ ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പൊ പിന്നെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ അത് എത്ര മീറ്ററാ വേണ്ടതെന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിന്റും അയക്കുക. അപ്പൊ നമ്മൾ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം വേസ്റ്റ് ആകും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ അയക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് മെറ്റീരിയൽ അയക്കാൻ പറ്റും. അടുത്തത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറ് അടിപൊളി ഡിസൈനാണ്. ബ്ലാക്ക് കളറിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമർ ചോദിക്കുന്ന ഒരു കളറാണ് ബ്ലാക്ക്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. പിന്നെ നമുക്ക് ഗ്രൂപ്പ് ഉണ്ട്, Ajwa കളക്ഷൻസിന്റെ ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് മെറ്റീരിയലിന്റെ ഫോട്ടോസും കസ്റ്റമർ അയച്ച് തന്നെ, ഇപ്പൊ കാന്താ കോട്ടനൊക്കെ വെച്ചിട്ട് ഒരുപാട് മോഡല് കസ്റ്റമർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ ഗ്രൂപ്പിൽ ഇടലുണ്ട്. ഇതും ഒരു ഗ്രീൻ കളറാണ്. ഒരുപാട് ഫോട്ടോസൊക്കെ ഇട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കൂല. അപ്പൊ അവര് നമുക്ക് അയച്ചു തന്നതിന്റെ മോഡലൊക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മൾ അതിലിടണത്. പിന്നെ പി ഡി എഫും ഗ്രൂപ്പിലിടും. ഇത് ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. അടുത്ത ഡിസൈന് ഇത് ഗ്രീൻ കളറ്, വാഴക്കൂമ്പ് കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. ഇതിന്റെ വിടുത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിടുത്താണ്. റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ് റീറ്റെയിൽ പ്രൈസ്. ഹോൾസെയിൽ പ്രൈസ് നൂറ്റി പത്താണ്. ഇത്രയാണ് നമ്മൾ കാന്താക്കോട്ട മെറ്റീരിയലിന്റെ ഡിസൈനുകൾ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. അപ്പൊ ആവശ്യമുള്ളവരെല്ലാവരും പി ഡി എഫ് ചോദിക്കാം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അമേരിക്കൻ ക്രൈപ്പ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണില്ല, അടുത്ത വീഡിയോയിൽ കാണിക്കാം. അമേരിക്കൻ ക്രൈപ്പിന്റെ ഒരുപാട് കളക്ഷനുകൾ അവൈലബിൾ ആണ്. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഡിസൈനുകളുണ്ട്. അപ്പൊ അതിന്റെ പി ഡി എഫ് ആവശ്യമുള്ളവർ ചോദിക്കാം. പിന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക, അതേപോലെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.